ഇതിനൊരു കുഴപ്പം പറ്റിയിട്ടില്ല. കാറ് കയറ്റി ഇറക്കിയിട്ട് പോലും ഒരു പ്രശ്നമില്ല. ഹായ് ഫ്രണ്ട്സ്, ഞാൻ deepu ponnappan. Welcome to our channel. നോക്കിയേ, നമ്മുടെ car porch ഉണ്ടോ? 4 വർഷം മുമ്പ് നമ്മൾ ചെയ്ത കാർ പോർച്ചാണത്. അപ്പോൾ കാർ പോർച്ചിൻ്റെ മുകളിലായിട്ട് ഞാൻ നല്ലൊരു സ്പേസ് കൊടുത്തിരുന്നു. അപ്പോൾ അത് ആ ഒരു വീഡിയോ എനിക്ക് ഒന്ന് ഫേസ്ബുക്കിലും യൂട്യൂബിലുമായിട്ട് 15 ലക്ഷത്തോളം ആൾക്കാർ കണ്ട വീഡിയോ ആണത്. അപ്പോൾ അതിനകത്ത് നമ്മളൊരു roof കാണിച്ചിരുന്നു. നമ്മുടെ അക്വാസ്റ്റാറിൻ്റെ എയർ റൂഫാണ് നമ്മൾ സെറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ അത് നല്ലതാണെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അന്ന് ചെയ്തിരുന്നത്. അപ്പോൾ അത് സൗണ്ട് പ്രൂഫാണ്, അല്ലെങ്കിൽ അത് കുഴപ്പമില്ല, കളർ പോവില്ല എന്നൊക്കെയാണ് ഞാൻ അന്ന് പറഞ്ഞത്. അപ്പോൾ 4 വർഷത്തിന് ശേഷം ഉള്ള അവസ്ഥയാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇത് നിങ്ങളുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കാർപോർച്ചിൻ്റെ മുകളിലുള്ള സ്പേസിൽ നമ്മൾ നമ്മുടെ പാക്കിംഗ് ഓൺലൈനായിട്ട് വിടുന്ന സാധനങ്ങൾ പാക്ക് ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെയാണ് നമ്മളിതെല്ലാം പാക്ക് ചെയ്യുന്നത്. നമ്മുടെ ചെടികളും ചെടിച്ചട്ടികളും എല്ലാ സാധനവും അറേഞ്ച് ചെയ്യുന്നത് നമ്മൾ ഇവിടെ വെച്ചാണ് എല്ലാ പാക്കിങ്ങും ഒക്കെ നടത്തുന്നത്. പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ അതിൻ്റെ സൗണ്ട് മുഴുവൻ അപ്പുറത്തെ വീട്ടിലെ ആ ഷീറ്റിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. പക്ഷേ നമ്മുടെ ഈ റൂഫിൻ്റെ ഒട്ടും സൗണ്ടില്ല. ശരിക്കും നമ്മുടെ എയർ റൂഫിന് ഒട്ടും സൗണ്ടില്ലെന്ന് തന്നെ വേണം പറയാൻ കേട്ടോ. അതുപോലെ തന്നെ ചൂടിൻ്റെ കാര്യമാണെങ്കിലും ഒട്ടും ചൂടില്ല. നല്ല വെയിലുള്ള സമയത്താണെങ്കിലും ഇവിടെ കൂളായിട്ടിരിക്കാൻ പറ്റും. അതും വലിയൊരു കാര്യമാണ്. അപ്പോൾ 4 വർഷമായി നമ്മളിത് ചെയ്തിട്ട്. അപ്പോൾ നല്ല പക്കയായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ പലരും ചോദിച്ചായിരുന്നു ഈ roof എങ്ങനെയുണ്ട്, എങ്ങനെയാണ് ഇതിൻ്റെ അവസ്ഥ എന്നുള്ളത് ചോദിച്ചായിരുന്നു. സംഗതി നല്ലതാണ്. അതുപോലെ കളർ ഫെയ്ഡായിട്ടില്ല. പിന്നെ നമ്മളിതിൻ്റെ rain gutters കൊടുത്തിരിക്കുന്നത്, അതായത് മഴവെള്ള പാത്തി കൊടുത്തിരിക്കുന്നതും നമ്മൾ അക്വാസ്റ്റാറിൻ്റെ തന്നെയാണ്. അത് നല്ല സ്റ്റൈലായിട്ട് ഒന്നും വിട്ടുപോകാതെ ഒക്കെ ആയിട്ടാണ് നല്ല ആ ഫ്രെയിമൊക്കെ വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല പക്കയായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ആ ഒരു കറക്റ്റ് സ്ട്രക്ചറിലുള്ള ഫ്രെയിമാണ് നമ്മളത് കൊടുത്തത്. അത് അവരുടെ തന്നെയാണ്. അപ്പോൾ അതൊക്കെ നല്ല നീറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. സാധാരണ ഇതിൽ നമ്മളിതുപോലെ ഏതെങ്കിലും നമ്മളിതിന് മുമ്പ് ചെയ്തിരുന്നതെന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു എണ്ണത്തിൻ്റെത് ഒരു ഇരുമ്പ് വെച്ച് വെൽഡ് ചെയ്ത സംഭവമായിരിക്കും. അത് കുറച്ച് കഴിയുമ്പം വെയിറ്റ് കൂടി പോവും, അല്ലെങ്കിൽ തുരുമ്പടിച്ച് പോവും, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ rain ഗട്ടേഴ്സും ഒക്കെ നല്ലതാണ്, പക്കയാണ്. ഞാൻ എൻ്റെ 4 വർഷം കഴിഞ്ഞതുകൊണ്ട് തന്നെ നല്ല സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. അപ്പോൾ നോക്കിയേ, നമ്മുടെ റൂഫിൻ്റെ ഇപ്പോഴത്തെ ഒരു രീതി ഇങ്ങനെയാണ് കേട്ടോ. നോക്കി നല്ല സ്റ്റൈലായിട്ടാണ് ഇരിക്കുന്നത്. അതിൻ്റെ നല്ലൊരു സ്ട്രക്ചറും നല്ലൊരു ഷേപ്പും അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ റൂഫിൻ്റെ അതേ കളറും ഒക്കെ ആയിരുന്നു നമ്മൾ കളർ മാച്ച് ചെയ്തായിരുന്നു നമ്മൾ എടുത്തിരുന്നത്. അപ്പം നല്ല അതിൻ്റെ കളറിനൊന്നും ഒരു മാറ്റവും വന്നിട്ടില്ല. നല്ല സ്റ്റൈലിഷായിട്ട് തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത് കേട്ടോ. അടിപൊളിയാണ്. അതുപോലെ തന്നെയാണ് അതിൻ്റെ rain ഗട്ടേഴ്സിൻ്റെ കാര്യവും. നമ്മുടെ മഴവെള്ളപ്പാത്തിയൊക്കെ ആണെങ്കിലും അല്പം പോലും വിള്ളലേക്കുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. എങ്ങനെയാണോ നമ്മൾ അന്ന് വെച്ചിരുന്നത് അതുപോലെ തന്നെയാണ് ഇപ്പോഴും ഇരിക്കുന്നത്. ചില റൂഫൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ സ്ക്രൂ തുരുമ്പടിക്കുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതിനങ്ങനൊന്നുമില്ല. കാരണം ആ സ്ക്രൂവിൻ്റെ പോർഷനിലൊക്കെ അവർ ഒരു ക്യാപ്പും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ സ്ക്രൂ ഡയറക്റ്റ് വെള്ളത്തിലേക്കൊന്നും ടച്ച് ചെയ്യുന്നില്ല. ആ മഴ കൊണ്ടാലൊന്നും അങ്ങനെ പ്രശ്നമില്ല. അപ്പം ഒട്ടും സൗണ്ടില്ല. അതുപോലെ തന്നെ കളർ മങ്ങിയിട്ടില്ല. ഇതാണ് കേട്ടോ നമ്മുടെ ഈ എയർ റൂഫിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുന്നത്. ഇത് അന്ന് ഇത് ചെയ്തതിന് ശേഷം ബാലൻസ് വന്നതാണ്. ഇതാണ് ഇതിൻ്റെ തിക്നെസ് ഒക്കെ വരുന്നത്. നോക്കിയേ, ഇപ്പോഴും ഒരു പ്രശ്നവും പറ്റിയിട്ടില്ല. ഇത് കുറച്ച് ചെളി പറ്റിയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതിപ്പോൾ ഇവിടെ വെറുതെ വേസ്റ്റായിട്ട് കിടന്നുകൊണ്ട് പറ്റിയതാണ്. അത് ഇപ്പോൾ കഴുകി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടിരിക്കും, ഒരു കുഴപ്പമില്ല. അതിൻ്റെ കളർ പോലും മങ്ങിയിട്ടില്ല. അപ്പോൾ ഇതാണ് സംഭവം. നമുക്കിതൊന്ന് കഴുകാം. അപ്പോൾ നമുക്കിത് ഒന്ന് വെള്ളം ഒഴിച്ച് കഴുകാം കേട്ടോ. നോക്കി, എല്ലാം നല്ല വൃത്തിയായിട്ട് ക്ലീൻ ആകുന്നുണ്ട്. നോക്കിയേ, നല്ല അടിപൊളിയായത് കണ്ടോ. അപ്പോൾ ഇത്രയും നീറ്റായിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ നിന്നോളും. 4 വർഷമായിട്ടും ഒരു വ്യത്യാസവും വന്നിട്ടില്ല, അതുപോലെ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ അന്ന് പലരും ചോദിച്ചിരുന്നു, ഇതിൽ തേങ്ങ വീണ് കഴിഞ്ഞാൽ പൊട്ടിപ്പോവോ, അല്ലെങ്കിൽ മടലോ അതുപോലുള്ള സാധനങ്ങളൊക്കെ വീണാൽ പ്രശ്നം ഉണ്ടാവുന്നത് അന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഒരു കുഴപ്പമുണ്ടാകത്തില്ല. നമുക്കിത് ഇപ്പോൾ കാറൊന്ന് കയറ്റി കാണിച്ചു തരാം. നോക്കിയേ, ഇതിനൊരു കുഴപ്പം പറ്റിയിട്ടില്ല. കാറ് കയറ്റി ഇറക്കിയിട്ട് പോലും ഒരു പ്രശ്നമില്ല. സംഗതി അടിപൊളിയാണ്. അപ്പോൾ എയർ റൂഫിൻ്റെതാണ് നമ്മുടെ ഈ roofing sheet എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ആവശ്യമുണ്ടെങ്കിൽ താഴെ ഞാൻ നമ്പർ കൊടുത്തേക്കാം, ഇവരെ കോൺടാക്ട് ചെയ്യാം. ആ 4 വർഷത്തെ ഒരു എക്സ്പീരിയൻസാണ് ഞാനിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തൽക്കാലം നിർത്താം. വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം കാണാം. അതുവരേക്കും ബൈ.